18 വർഷമായി ദുബൈയിൽ ജയിലിൽ കിടന്ന ശേഷം തിരികെ എത്തിയപ്പോൾ ഉറ്റവരും ഉടയവരും പൊട്ടിക്കരഞ്ഞു. വിമാനത്താവളം വികാരനിർഭരമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. കൊലപാതക കേസിൽ 25 വർഷം ശിക്ഷിക്കപ്പെട്ട് 18 വർഷമായി ദുബൈയിൽ ജയിലിലായിരുന്ന തെലങ്കാന സ്വദേശികളാണ് മോചിതരായി തിരിച്ചെത്തിയത്. തെലങ്കാനയിലെ രാജണ്ണ സിർസില്ല ജില്ലക്കാരായ ശിവരാത്രി മല്ലേഷ്, ശിരാത്രി രവി, ഗൊല്ലം നമ്പള്ളി, ദുണ്ടുകല ലക്ഷ്മൺ, ശിവരാത്രി ഹനുമന്തു എന്നിവരാണ് 2005-ൽ ദുബൈയിൽ ജയിലിലായത്. സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്യുകയായിരുന്ന നേപ്പാൾ പൗരന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഇവർ അറസ്റ്റിലായതും വിചാരണയ്ക്ക് ശേഷം 25 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടതും. അഞ്ചുപേരെയും മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ബിആർഎസ് നേതാവ് കെ.ടി. രാമറാവുവിന്റെ നേതൃത്വത്തിൽ വിവിധ നയതന്ത്ര മാർഗങ്ങളിലൂടെ നടത്തിയിരുന്നു. കെ.ടി. രാമറാവു നേപ്പാൾ സന്ദർശിച്ചപ്പോൾ കൊല്ലപ്പെട്ട നേപ്പാൾ പൗരന്റെ ബന്ധുക്കളെ കണ്ട് 15 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇളവ് തേടി ഇവർ നൽകിയ അപേക്ഷ ദുബൈ കോടതി തള്ളുകയായിരുന്നു. ഇതോടെ മോചന ശ്രമങ്ങൾ തടസ്സത്തിലായി. പിന്നീട് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹായത്തോടെയാണ് കെ.ടി. രാമറാവു ദുബൈ ഭരണാധികാരിയെ സന്ദർശിക്കാൻ അവസരം നേടി അദ്ദേഹത്തിന് മാപ്പപേക്ഷ നൽകിയത്. ഒടുവിൽ അഞ്ചുപേരുടെയും അപേക്ഷ അംഗീകരിച്ച് മോചനം സാധ്യമാവുകയായിരുന്നു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.